Kerala Congress M മത്സരിക്കുന്ന പല സീറ്റുകളും കോൺഗ്രസ് പിടിച്ചുവാങ്ങുന്ന സമീപനമാണ് വയനാട്ടിൽ. മുന്നണി മര്യാദകൾ പോലും പാലിക്കാതെയാണ് ഇത്തരം കാര്യങ്ങൾ കോൺഗ്രസ് ചെയ്യുന്നത്. വിജയസാധ്യതയേറിയ സീറ്റുകൾ മുസ്ലിം ലീഗും കോൺഗ്രസും ചേർന്ന് വിഭജിച്ചെടുത്ത ശേഷം ബാക്കിയുള്ളവ മറ്റു കക്ഷികൾക്ക് നൽകുന്നു. കൂടാതെ Kerala കോൺഗ്രസ് എം മത്സരിച്ച ഭൂരിഭാഗം സീറ്റുകളിലും കോൺഗ്രസ് കാലുവാരുകയും ചെയ്തു. പലയിടത്തും വിമതരെ വിജയിപ്പിക്കാനും തീരുമാനിച്ചു. ഈ സാഹചര്യത്തിൽ UDF സംവിധാനവുമായി മുമ്പോട്ട് പോകാൻ താല്പര്യമില്ലെന്നും ഇക്കാര്യം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും Kerala കോൺഗ്രസ് എം ജില്ലാ നേതൃത്വം പറയുന്നു.
സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുന്ന ഒരു വളരെ മോശമായൊരു സമീപനം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. അത് ഈ പ്രാവശ്യം അതിൻ്റെ പാരമ്യതയിലെത്തി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഴുവൻ Kerala കോൺഗ്രസിൽ ഉള്ള ആളുകൾ, ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികൾ എല്ലാവരും തന്നെ എന്തിനാണ് നിങ്ങൾ ഈ മുന്നണി നിൽക്കുന്നത്? കൂടെ നിന്നിട്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയവരെ അല്ലെങ്കിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ ആഗ്രഹിച്ചവരോട് ഞങ്ങൾക്ക് നല്ല സമീപനമില്ല.
കോൺഗ്രസ് എമ്മിന്റെ നിലപാട് മാറ്റം ബത്തേരി നഗരസഭയിലെ ഭരണത്തെയാണ് കാര്യമായി ബാധിക്കുക. 35 സീറ്റുകളുള്ള നഗരസഭയിൽ 17 വീതം സീറ്റുകളാണ് UDFിനും LDFിനുമുള്ളത്. ഒരു സീറ്റ് BJPക്കും ലഭിച്ചു. BJPയുടെ പിന്തുണ വേണ്ടെന്ന് ഇരു മുന്നണികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നഗരസഭയിലെ കട്ടയാട് വാർഡിൽ മത്സരിച്ച Kerala കോൺഗ്രസ് എം സ്ഥാനാർത്ഥി സാബു നറുക്കെടുപ്പിലൂടെയാണ് വിജയിച്ചത്. ഇവിടെയും കോൺഗ്രസ് വോട്ട് മറിച്ചുവെന്നും ഇത് ചെയ്തവർക്കെതിരെ നടപടിയെടുക്കണമെന്നും Kerala കോൺഗ്രസ് എം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. Kerala കോൺഗ്രസ് എം മാറി ചിന്തിച്ചാൽ ബത്തേരി നഗരസഭയിലെ ഭരണം LDFിനാകും. Manesh Murthy, MediaOne, Wayanad.